പെരുമ്പാവൂർ കൂവ്വപ്പടി സ്വദേശി പി പി പ്രദീപിന്റെ കരവിരുതിൽ തീർത്ത ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ ആംസ്റ്റർഡാമിൽ ഇടം പിടിച്ചു. ലോക്ക്ഡൌൺ കാലത്തെ ജീവിത ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും. കാലടി സംസ്കൃത സർവകലാശാല പൂർവ്വ വിദ്യാർത്ഥിയും കൂവപ്പടി സ്വദേശിയും മുംബൈ മലയാളിയുമായ പി പി പ്രദീപിന്റെ എട്ടോളം ചിത്രങ്ങളാണ് ആസ്റ്റർഡാമിൽ ശ്രദ്ധ നേടിയത്. ഓയിൽ പെയിന്റിലും വാട്ടർ കളറിലും ചെയ്ത ചിത്രങ്ങളുടെ പ്രദർശനം ആസ്റ്റർഡാമിലെ സൗത്ത് ഏഷ്യൻ കണ്ടംപററി ആർട്ട് ഗ്യാലറിയിലാണ് നടത്തിയത്. കോവിഡ് വ്യാപനകാലത്ത് മുംബൈ മെട്രോപൊളിറ്റൻ സിറ്റിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം ഒതുങ്ങിപ്പോയപ്പോൾ പ്രദീപിന്റെ ആറു വയസ്സുകാരനായ മകൻ പാർത്ഥൻ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളിലായി നിർമ്മിച്ചു വെച്ച കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചെറിയ ശില്പങ്ങളിൽ നിന്നും കണ്ടെത്തിയ ആശയം മുൻനിർത്തിയാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയതെന്ന് പ്രദീപ് പറഞ്ഞു.
ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്നൊരു പെയിൻറ്റിങ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടക്കം ലോക്ക്ഡൗൺ സമയമായിരുന്നു. കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ എൻ്റെ ആറ് വയസ്സുള്ള മകൻ സിന്തറ്റിക് ക്ലേ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ശില്പങ്ങൾ ശില്പങ്ങളുണ്ടാക്കുകയും അതിനുശേഷം അത് എന്നോട് വലുതായിട്ട് ഡ്രോയിങ് ചെയ്യാൻ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ ഡ്രോയിങ്ങുകൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് എൻ്റെ വർക്കിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ആശയങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് തോന്നുകയും, കാരണം അത് ആ സമയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയത്തെ ആ കാലഘട്ടത്തിലെ ഒരു ഭയം, ഉത്കണ്ഠ, ഏകാന്തത, ഒറ്റപ്പെടൽ, അങ്ങനെ പല കാര്യങ്ങളും. അത് അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ സന്തോഷം, പ്രത്യാശ, അങ്ങനെ പലതും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കാണാൻ പറ്റുന്നത് കൊണ്ടാ പറ്റിയത് കൊണ്ടാണ് ഞാനത് ഓയിൽ പെയിൻറ്റിങ് ഉപയോഗിച്ച് പിന്നീട് അതെൻ്റെ ക്യാൻവാസിലേക്ക് പകർത്താൻ ശ്രമിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്ത കുറേ ചിത്രങ്ങൾ ഇപ്പോൾ ആംസ്റ്റർഡാമിൽ എൻ്റെ സോളോ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആ നടക്കുന്ന ഷോയിൽ ഈ ലിറ്റിൽ ഡ്രീംസ് എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട കുറേ ചിത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ ഞാൻ മുംബൈയിൽ ഒരു സോളോ ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഷോയ്ക്ക് വേണ്ടിയും ഞാൻ ഈ സീരീസിൽ കുറേ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്.
കീടനാശിനികളുടെയും രാസവളങ്ങളുടെയും ജനിതകമാറ്റം വരുത്തിയ വിത്തുകളുടെയും ഉപയോഗവും അവ മനുഷ്യരാശിയുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ചെയ്ത ചിത്രങ്ങളും പ്രദീപിന്റെ ഈ ചിത്ര പ്രദർശനത്തിലുണ്ട്. കാലടിയിലെ ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബി എഫ് എ പൂർത്തിയാക്കിയത് ഒന്നാം റാങ്കോടെയാണ്. തുടർന്ന് മുംബൈയിലെ പ്രശസ്തമായ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും രണ്ടായിരത്തി എട്ടിൽ എം എഫ് എ നേടി. രണ്ടായിരത്തി എട്ടിൽ കേരള ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പുരസ്കാരവും ഈ കലാകാരനെ തേടിയെത്തി. News bureau, Koovappady.